വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും SMECT KP Astro Centre പുതുവത്സരാശംസകൾ അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം 2025 വർഷം നിങ്ങൾക്ക് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും റേക്കി ഹീലിംഗ് ക്ലാസ്സുകളൊക്കെ ആവശ്യമുള്ളവർക്ക് SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 2025 വർഷം, അതായത് 1/1/2025 വർഷം ആരംഭ ദിവസം ബുധനാഴ്ചയാണ്. ആയതിനാൽ ബുധൻ്റെ ആധിക്യം നിറഞ്ഞ ഒരു വർഷമായിരിക്കും ഈ വർഷം. പിന്നെ പൂരാട നക്ഷത്രത്തിലാണ് വർഷം ആരംഭിക്കുന്നത്. ഈ പൂരാട നക്ഷത്രം ശുക്രൻ്റെ ആധിക്യം അധികമുള്ള ഒരു നക്ഷത്രമാണ്. പിന്നെ 2025 എന്നെടുക്കുമ്പോൾ 2 എന്നത് ചന്ദ്രനും 0 എന്നത് കേതുവും 5 ബുധൻ. പൊതുവെ എടുത്താൽ ബുധൻ, ശുക്രൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ആധിക്യത്തിലുള്ള ഒരു വർഷമാണ് ആരംഭം. ഇനി മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി വിലയിരുത്തിക്കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. ആയില്യ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ ഉപരിപഠനത്തിന് ചേരുവാനൊക്കെ സാധിക്കും. മേലുദ്യോഗസ്ഥന്മാർക്ക് തൃപ്തിയാകുന്ന വിധത്തിൽ ജോലികൾ ചെയ്തു തീർക്കും. സൂക്ഷ്മതയോടുകൂടിയ സമീപനത്താൽ എതിർപ്പുകളെ അതിജീവിപ്പിക്കാനൊക്കെ സാധിക്കും. കൈവിട്ടു പോകുമെന്ന് കരുതിയ വസ്തുവകകളൊക്കെ തിരിച്ചു വാങ്ങിക്കാനൊക്കെ സാധിക്കും. സന്താന ഭാഗ്യത്തിനുള്ള യോഗവും കാണുന്നുണ്ട്. ആരോഗ്യനില ശ്രദ്ധിക്കേണ്ടതായിട്ടാണ് കാണുന്നത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ ചികിത്സകൾ വേണ്ടതായിട്ട് വരും. സഹപ്രവർത്തകരുടെ തർക്കങ്ങളൊക്കെ പരിഹരിക്കുന്നതിനാൽ ആത്മസംതൃപ്തി ഉണ്ടാകും. വിശ്വാസയോഗ്യമല്ലാത്ത പ്രവൃത്തികളിൽ നിന്ന് നിരുപാധികം പിന്മാറും. ആതുര സേവന പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടും. വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന പ്രവർത്തന മണ്ഡലങ്ങൾക്ക് പുനർജീവൻ നൽകുവാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. സജ്ജന സംസർഗം, നല്ല ചിന്തകൾ ഒക്കെ ഉണ്ടാകും. പ്രായോഗികമായി ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാൽ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിപ്പിക്കുവാൻ കഴിയും. സമൂഹ മധ്യത്തിൽ പരിഗണന ലഭിക്കുമെങ്കിലും കക്ഷി രാഷ്ട്രീയ മത്സരങ്ങൾ പരാജയപ്പെടുവാനുള്ള യോഗവും കാണുന്നു. വിദ്യാഭ്യാസത്തിനായിട്ടുള്ള ചിലവുകളും ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. അശ്രദ്ധ കൊണ്ട് അബദ്ധം വന്നു ചേരാനുള്ള യോഗവും ഉള്ളതിനാൽ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ മേൽ പഴിചാരാനൊക്കെ ശ്രമിക്കും. ആശയങ്ങൾ വ്യക്തമായതിനാൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറും. പൊതുവെ ഈ വർഷം സുഖവും ദുഃഖവും കലർന്ന ഫലങ്ങളാണ് അനുഭവിക്കേണ്ടി വരിക. വീഴ്ച, മുറിവ് ഒക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭക്ഷ്യവിഷബാധ ഉണ്ടാകാനുള്ള യോഗവും കാണുന്നുണ്ട്. പുതിയ കർമ്മ പദ്ധതികളൊക്കെ ഏറ്റെടുക്കേണ്ടതായി വരുമെങ്കിലും സാമ്പത്തിക ചുമതലയിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലത്. വിമർശനങ്ങളെയൊക്കെ അതിജീവിപ്പിക്കുവാൻ സാധിക്കും. ഉദ്യോഗവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന യാത്രകൾ വിഫലമാകും. പുതിയ ചില പദ്ധതികൾക്കായി പണം മുടക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. സമയം അനുകൂലമായി കാണുന്നില്ല. സാമ്പത്തിക ചുമതലകളിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലത്. ഈശ്വര പ്രാർത്ഥനയാൽ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടും. സഹായാഭ്യർത്ഥനയൊക്കെ നിരസിക്കുന്നതുകൊണ്ട് സ്വജന ശത്രുത കൂടും. പുതിയ ആശയങ്ങൾ പലതും വിദഗ്ധ നിർദ്ദേശപ്രകാരം സ്വീകരിക്കാവുന്നതാണ്. സൗമ്യമായ സമീപനത്താൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. തൊഴിൽ മേഖലയിൽ സമ്മർദ്ദങ്ങളും പ്രതികൂല സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. പ്രണയബന്ധം സഫലമാകും. ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റത്തിനുള്ള യോഗവും കാണുന്നുണ്ട്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ ആശങ്കയുണ്ടാകും. ആരോഗ്യ സംരക്ഷണത്തിനായി ചികിത്സകൾക്ക് തയ്യാറാകും. ആഗ്രഹിച്ച സ്ഥാനമാനങ്ങളും മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങളും മുൻകാല പ്രാബല്യത്തോടുകൂടിയൊക്കെ ലഭിക്കും. അന്യദേശത്ത് താമസിക്കുന്നവർക്ക് തൊഴിൽപരമായ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പടിപ്പടിയായിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങളും ഉയർച്ചയും ഉണ്ടാകും. പിരിഞ്ഞു താമസിക്കുന്ന ദമ്പതികൾ ഒന്നിച്ചു താമസിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒത്തുവരും. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. മാതാപിതാക്കളുടെ അറിവോടും അനുഗ്രഹത്തോടും കൂടി ചെയ്യുന്ന പ്രവർത്തികളിൽ ലക്ഷ്യപ്രാപ്തി നേടാൻ കഴിയും. അഭയം പ്രാപിച്ചു വരുന്നവർക്ക് ആശ്രയം നൽകും. വാഹനം മാറി വാങ്ങിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. ഭൂമി വാങ്ങിക്കുവാനുള്ള യോഗവും കാണുന്നു. കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങളൊക്കെ സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷിക്കും. അർഹമായ പൂർവിക സ്വത്തൊക്കെ ലഭിക്കും. ഇൻ്റർവ്യൂ, സെമിനാറുകൾ എന്നിവയിലൊക്കെ പങ്കെടുക്കുകയും അറിവുള്ളതിനേക്കാൾ ഭംഗിയായി അവതരിപ്പിക്കുവാൻ സാധിച്ചതിൽ വളരെയധികം ആശ്ചര്യപ്പെടും. ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലും ശുഭാപ്തി വിശ്വാസം, കാര്യനിർവഹണശേഷിയും വർദ്ധിക്കും. ചിത്രരചന, വാസ്തുവിദ്യ, ശില്പശാസ്ത്രം, സാഹിത്യരചനകൾ, കലാകായിക രംഗങ്ങൾ തുടങ്ങിയവയിൽ ഭാവനയ്ക്കനുസൃതമായി അവതരിപ്പിക്കുവാനുള്ള കഴിവുണ്ടാകും. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ വളരെയധികം ഉത്സാഹത്തോടുകൂടി പ്രവർത്തിക്കുമെങ്കിലും അനുഭവയോഗം കുറയും. സന്താനങ്ങളുമൊത്ത് അവരുടെ ആവശ്യങ്ങൾക്കായി കൂടുതൽ സമയം ചെലവഴിക്കേണ്ടതായിട്ടൊക്കെ വരും. ഏറ്റെടുത്ത ദൗത്യം തൃപ്തികരമായി നിശ്ചിത സമയ പരിധിക്കുള്ളിൽ തന്നെ പൂർത്തിയാക്കാൻ കഴിയും. പൊതുവെ ഈ വർഷം ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനകാല ജാതകത്തിലെ ഗ്രഹനിലയ്ക്കനുസരിച്ച് ദശാ അപഹാര ഛിദ്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തത്സമയം നിങ്ങൾക്ക് നടക്കുന്ന ദശാ അപഹാര ഛിദ്രത്തിൻ്റെ ഫലങ്ങളൊക്കെ അറിയുവാനായി വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.